ഈ മഹാഭാരതത്തിലെ ഒരു ആൻറ്റി ഹീറോ എന്ന് പറയാവുന്നതാരാ?
അങ്ങനെ ഈ ആധുനിക സാഹിത്യത്തിൽ ആൻറ്റി ഹീറോ എന്ന് പറയുന്ന അർത്ഥത്തിലുള്ള ഹീറോ അതിലില്ല, അങ്ങനെ ഒരു സങ്കല്പമില്ല. അത് പിൽക്കാലത്ത് ഈ ആധുനിക സാഹിത്യത്തിൻ്റെ ആവിർഭാവത്തോടു കൂടി ഇത് പ്രാപഞ്ചിക ജീവിതം തന്നെ, ലോകജീവിതം തന്നെ ഒരു ഫാഴ്സാണ്, പ്രഹസനം. ലോകജീവിതം തന്നെ ഒരു ഫാഴ്സാണ് എന്ന ചിന്ത ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിച്ച യൂറോപ്പിലെ മനുഷ്യകൾ സ്വരൂപിച്ചെടുത്ത ഒരു ചിന്തയിലാണ് ഈ ആൻറ്റി ഹീറോ എന്നുള്ള സങ്കല്പം വരുന്നത്. കാരണം മതം മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു, ചിന്തകന്മാർ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു. അതാണ് ഈ വാഗ്ദത്ത ഭൂമിയുടെ ലംഘനം. ഞങ്ങളുടെ വാഗ്ദത്ത ഭൂമി എവിടെ എന്നുള്ള ആഹ്വാനം വരാനുള്ള കാരണം അതാണ്. അപ്പോൾ വാഗ്ദാനങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടു. വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ജീവിതം കൊടുക്കാൻ അവതരിച്ചവരെല്ലാം ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞ ഭരണകർത്താക്കളും ജീവിതം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത മത നേതാക്കളും മതപ്രവാചകന്മാരും പരാജയപ്പെട്ടു പോയി എന്നൊരു ബോധമാണ് അവിടുത്തെ മനീഷികൾക്ക് ഉണ്ടായത്. അതിൽ പ്രധാനപ്പെട്ട ഒരു മനീഷിയാണ് നീറ്റ്ഷെ. അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ നിന്നാണ് ഈ നോട്ട്സ് ഫ്രം the underground എന്ന് പറഞ്ഞിട്ട് ഡെസ്റ്റോവ്സ്കിയുടെ അത്ര പ്രസിദ്ധമല്ലാത്ത ഒരു കൃതിയുണ്ട്, അധോതല കുറിപ്പുകൾ എന്ന പേരിൽ അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതിൽ മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ പറയും. മൂന്ന് പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, the suffering. ഇത് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു സുദീർഘമായ യാതനയാണ്. പിന്നെ അവൻ്റെ അനുവാദമില്ലാതെയുള്ള അവൻ്റെ ജന്മം, the birth. പിന്നെ അവൻ ആഗ്രഹിക്കാതെ തന്നെ അവനെ വന്ന് പുണരുന്ന, ആശ്ലേഷിക്കുന്ന അവൻ്റെ മരണം, മൃത്യു, the death. ഇതിനെ ആധുനിക സാഹിത്യ വിമർശനത്തിൽ, ആധുനിക സാഹിത്യ വിമർശനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആധുനിക ദർശനത്തിൽ, മോഡേൺ ഫിലോസഫിയിൽ ഇതിനെക്കുറിച്ച് പറയും.
ഹൈഡഗർ പറയും. കീർക്കഗോർ എന്ന് പറയുന്ന ഇറ്റാലിയൻ ചിന്തകൻ, അദ്ദേഹം ഈശ്വരനെ അംഗീകരിക്കുന്ന ചിന്തകനാണ്. ഇവരെല്ലാവരും ഈ മൂന്ന് മനുഷ്യൻ്റെ അവസ്ഥാ വൈഷമ്യത്തെക്കുറിച്ച്, അവസ്ഥയുടെ ദുഃഖത്തെക്കുറിച്ച് അവർക്കൊരു ദാർശനികമായ വ്യഥയുണ്ടായി. അവരിതിന് ഈ മൂന്ന് അവസ്ഥാത്രയത്തിന് ട്രാജിക് ട്രയഡ് എന്ന് പേര് കൊടുത്തു, ദുരന്തത്രയം. ഇപ്പം മനുഷ്യൻ ദുരന്തത്രയത്തിൻ്റെ അനുഭവവാഹകനാണ്. ഈ രണ്ടാം ലോകമഹായുദ്ധത്തോടു കൂടി മൂല്യങ്ങൾക്ക് വാല്യൂലെസ്നെസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ വാല്യൂലെസ്നെസ് ഉണ്ടായതോടുകൂടി എന്ത് സംഭവിച്ചു? മനുഷ്യൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഫെയ്ത്ത്ലെസ്നെസ് എന്നാണ് അതിന് പറയുന്നത്, വിശ്വാസരാഹിത്യം. ഈ വിശ്വാസരാഹിത്യം ഉണ്ടായപ്പോൾ ലൈഫ് മീനിങ് ഫുൾ അല്ല, ജീവിതമെന്ന് പറയുന്നത് നിരർത്ഥകമായ ഒരനുഭവമാണ്. ഈ നിരർത്ഥകമായ അനുഭവം എന്ന സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആൻറ്റി ഹീറോ വരുന്നത്. Louis Pirandello, Albee, Samuel Beckett തുടങ്ങിയ ആളുകൾ അത് സംബന്ധമായി പ്രഹസനങ്ങൾ എഴുതി. സാധാരണഗതിയിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതും വിരസവും നമ്മെ ബോറടിപ്പിക്കുന്നതും എന്നാൽ ദാർശനികമായും ചിന്താപരമായും ഔന്നത്യമുള്ളതും ആയ നാടകങ്ങളുടെയും കൃതികളുടെയും നോവലുകളും അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട്. യൂലിസസ് ആ തരത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു നോവലാണ്. അതിന് വേറെ അർത്ഥതലങ്ങളുണ്ടെങ്കിലും. അപ്പോൾ ഈ ദുരന്തത്രയം എന്നുള്ള സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തി വരുന്നതാണ് ആര്? ഈ ആൻറ്റി ഹീറോ എന്നുള്ള സങ്കല്പം. മരണം ഒരു ദുഃഖാനുഭവമായി ഭാരതം കാണുന്നില്ല. ജാതസ്യ ഹി ധ്രുവോ മൃത്യു. അപ്പോൾ അതൊരു ദുരന്തമല്ല. മരണത്തെ ഒരു ദുരന്തമായി കാണുന്നു, ജീവിതത്തിലെ ദുഃഖങ്ങളെ ഒരു ദുരന്തമായി കാണുന്നു, ജനനത്തെ ഒരു ദുരന്തമായി കാണുന്നു. ഇങ്ങനെ കാണുന്നത് കൊണ്ടാണ് മോഡേൺ ഫിലോസഫിയിൽ, ആധുനിക തത്വചിന്തയിൽ, ദർശനത്തിൽ ഈ ആൻറ്റി ഹീറോ എന്നുള്ള സങ്കല്പം വരാനുള്ള അടിസ്ഥാനപരമായ തത്വചിന്താപരമായ കാരണം. ഭാരതം അങ്ങനെ കാണുന്നില്ല. ജനിച്ച മനുഷ്യന് മരണമുണ്ടെന്ന് ഉറപ്പാണ്. തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. മരണം അപരിഹാര്യമായിരിക്കെ നമുക്ക് പരിഹരിക്കാൻ വയ്യാത്ത ഒരു ആത്യന്തികമായ അനുഭവത്തെ സംബന്ധിച്ച്, അനിവാര്യമായ ഒരു അനുഭവത്തെ സംബന്ധിച്ച്, അപരിഹാര്യമായ ഒരു അനുഭവത്തെ സംബന്ധിച്ച് ദുഃഖിക്കുന്നത് മൗഢ്യമല്ലേ? നത്വം ശോചിതുമർഹസി.
എന്താണ് ചോദിച്ചത്?
അല്ല, മഹാഭാരത കാലത്ത് പോലും ശരാശരി മനുഷ്യനെ സംബന്ധിച്ചോളം ഈ ദുരന്തത്രയങ്ങൾ എന്ന് പറയുന്ന സത്യമായിരുന്നില്ലേ?
സത്യമായിരുന്നില്ല.
ശരാശരി മനുഷ്യൻ.
ആ ശരാശരി മനുഷ്യനും സത്യമായിരുന്നില്ല. അവൻ സങ്കല്പിച്ച് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അതിന് അവന് ഒരുപാട് മാർഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ. ആ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഒരു ദാർശനികന് അതൊരു ദാർശനിക പ്രശ്നമല്ല. അയാൾക്ക് അതിനകത്തൊരു ക്രൈസിസ് ഇല്ല. ഇവിടുത്തെ ചിന്തകന്മാർക്ക് സാധാരണ മനുഷ്യൻ അങ്ങനെ അനുഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കുട്ടികൾക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധാരണ പോലെയാണ്. അതൊരു മുതിർന്നു വന്നാലേ, അവർ ദാർശനികമായി മുതിർന്നു വന്നാലേ സാധാരണ മനുഷ്യന് അത് അനുഭവിക്കാതിരിക്കാൻ സാധിക്കും. കുട്ടികൾക്ക് ഉണ്ടാകുന്ന വ്യഥകൾ നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അവൻ മുതിർന്നു വന്നാൽ മാത്രമേ അത് പരിഹരിക്കപ്പെടൂ. നമുക്ക് പറഞ്ഞു കൊടുത്താൽ അവന് മനസ്സിലാവില്ല. ചന്ദ്രനെ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് പിടിച്ചു കൊടുക്കാൻ വയ്യാത്തതെന്ന് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതിനവൻ മുതിരണം, പ്രായത്തിൽ മുതിരണം. അതുപോലെ ദാർശനിക അവസ്ഥയിൽ മുതിർന്നു വരണം. ദാർശനികാവസ്ഥയുടെ ഒരു പ്രായം വരണം ഒരു പൗരന്. നമുക്കിപ്പോൾ ഫിസിക്കൽ ഏജും മെൻ്റൽ ഏജും മാത്രമേ ഉള്ളൂ. ശരീരത്തിൻ്റെ പ്രായവും മനസ്സിൻ്റെ പ്രായവും മാത്രമാണ് പരിഗണിക്കുന്നത്. അവന് ദാർശനികമായ ഒരു പ്രായപൂർത്തി വരണം. ആ ദാർശനികമായ പ്രായപൂർത്തി വരാനാണ് ഈ കഥകളിട്ട് കൊടുക്കുന്നത് വ്യാസൻ. സാധാരണ പൗരനെ ദാർശനികമായ പ്രായപൂർത്തിയിലേക്ക് എത്തിക്കാനാണ്. അത് വായിക്കില്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? തല പോയാലും വായിക്കില്ല. ഒരു കഥയുണ്ട്. ഒരുത്തനെ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ വെച്ച് കൊണ്ടുപോവുക. അപ്പം അയാളിങ്ങനെ രണ്ട് കൈയെടുത്ത് തോളത്ത് വെച്ചിട്ട് മുട്ടുകാലിലേക്ക് തലയും താഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിക്കാരോടൊരു ധനികൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടി കൊണ്ടുപോയപ്പോൾ ചോദിച്ചു, ഇതെവിടെ കൊണ്ടുപോകണു? ഇത് കടലിൽ കൊണ്ടുപോയി മുക്കി കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിനാ ഒരു മനുഷ്യനെ കടലിൽ കൊണ്ടുപോയി മുക്കിക്കൊല്ലുന്നത്? ഒരു ജോലിയും ചെയ്യില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ജീവിതം കഴിയും? ഒരു കാര്യം ചെയ്യും, ഇയാളുടെ ജീവിതത്തിനുള്ള ചിലവ് മുഴുവൻ ഞാൻ തന്നോളാം. അങ്ങനെയാണെങ്കിലോ വെറുതെ ഒരാൾ എന്തിനാ കൊല്ലുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ തലപൊക്കി. അതുവരെ ഉണ്ടാതിരുന്ന മടിയനായിട്ടിരുന്ന ഈ മടിയൻ തലപൊക്കി. എന്ത് ചിലവാണ് നിങ്ങൾ തരാൻ പോകുന്നത് എനിക്ക്? അത് ഞാനിപ്പോൾ എനിക്ക് കൃഷിയുണ്ട്, നിങ്ങൾക്ക് ഉണ്ണാനുള്ള നെല്ല് തരാം, അതുവരെ കുത്തിത്തരുവോ? അല്ലേ, നെല്ല് കുത്തിത്തരുവോ? നെല്ല് കുത്തിത്തരാം. അരി വെച്ച് ചോറാക്കി തരുവോ? അപ്പോൾ ധനികനൊന്ന് വലിഞ്ഞു. അരി വെച്ച് ചോറാക്കി തരാനോ? ആ, അരി വെച്ച് ചോറാക്കി തരാം. വാരിത്തരുവോ? ആ, സാധ്യമല്ല എന്ന് പറഞ്ഞു. എന്നാ വണ്ടി വിട്.
എന്നാൽ പിന്നെ കൊണ്ടുപോയി മുക്കിക്കൊന്നോ. ഇതാണ് ജനത്തിൻ്റെ അവസ്ഥ. എന്ത് ചെയ്യും? ഇങ്ങനെ അലമാരിയിൽ ഈ സാധനം അടിച്ച് ഏതെല്ലാം തരത്തിലാണ് മഹാഭാരതം പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ലോകത്ത്. നല്ല കൗതുകത്തോടു കൂടിയുള്ളതുകൊണ്ട്, വലിയ വിലപിടിപ്പുള്ളതുകൊണ്ട്, ഈ പിന്നെ ഇതുണ്ടല്ലോ ഗോരഖ്പൂരിലെ പ്രസ്സിൽ നിന്ന്
ഗീതാ പ്രസ്.
അടിച്ചു വിടുന്നതുകൊണ്ട് വില കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ പലതരത്തിൽ മഹാഭാരതം ഇംഗ്ലീഷിലേക്ക് പല ആളുകൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. സായിപ്പന്മാരെ ട്രാൻസ്ലേറ്റ് ചെയ്തു, വെള്ളക്കാരെ ട്രാൻസ്ലേറ്റ് ചെയ്തതേ വായിക്കുള്ളെങ്കിൽ വെള്ളക്കാരും ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഭാരതീയരും ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10-16ലേറെ ട്രാൻസ്ലേഷൻസ് ഉണ്ട് മഹാഭാരതത്തിന്. ഇപ്പോഴും ആരോ കുറച്ചുകൂടി നല്ല തർജ്ജമ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ലക്ഷ്മൺ സ്വരൂപോ അങ്ങനെ ആരോ, ആരാണെന്ന് പേര് കൃത്യമല്ല കേട്ടോ, അങ്ങനെ തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമ്മളിത് വായിക്കില്ലെങ്കിൽ എങ്ങനെയാണ്? അപ്പോൾ ദാർശനികമായ പ്രായപൂർത്തിയിലേക്ക് സാധാരണ മനുഷ്യനെ എത്തിക്കാൻ ഉപനിഷത്തുകൾക്ക് സാധ്യമല്ലാത്തതുകൊണ്ടാണ് ആ ഉപനിഷത്തുകളിലെ ദർശനം ചേർത്ത് വ്യാസൻ കഥയുണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ആ കഥ തെറ്റിദ്ധരിച്ചേ മനസ്സിലാക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ചാലോ, ഈ Krishna എന്ന് പറഞ്ഞ ഒരാളെ ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ തന്നെ ഈ പിന്നെ ഇന്ത്യയിൽ പണ്ട് ജനങ്ങളെ ഉണ്ടായിരുന്നില്ല. ജനങ്ങളെ പിന്നീട് മധ്യധരണ്യാഴി പ്രദേശത്തു നിന്ന് വായ്പ വാങ്ങിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം. മധ്യ മെഡിറ്ററേനിയൻ സീയുടെ തീരത്ത് നിന്നാണ് ജനങ്ങളെല്ലായിടത്തും. അവിടെ എങ്ങനെ ഉണ്ടായി? ഇത് ഈ മെഡിറ്ററേനിയൻ സീയുടെ തീരത്ത് മാത്രം ഇങ്ങനെ ജനങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടാനുള്ള കാരണം എന്താണ്? അവിടെ ജനങ്ങളുടെ വിത്ത് കിടപ്പുണ്ടോ? അപ്പോൾ അതൊക്കെ ചരിത്രകാരന്മാരുടെ ഓരോ തമാശ എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാൻ തോന്നുന്നില്ല. ചരിത്രകാരന്മാർക്ക് നേരെ തിരിച്ചു പറയാം. ചരിത്രകാരന്മാർക്ക് ദർശനത്തിൻ്റെ വളർച്ചയെ സംബന്ധിച്ച് ഉള്ള ബോധം കുറവായതിനാൽ വെറും സംഭവങ്ങളുടെ ക്രമീകരണത്തെ ആസ്പദമാക്കിയുള്ള ചരിത്ര പഠനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. RG Collingwood തുടങ്ങിയ ആളുകൾ ചരിത്ര ദർശനത്തിന് പ്രാമാണികമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നത് വസ്തുത തന്നെയാണെങ്കിലും ചരിത്രം പലപ്പോഴും ജീവിതത്തിൻ്റെ ഒരു വശം മാത്രം കണ്ട് സംതൃപ്തമായി മടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വ്യാസൻ ശ്രീകൃഷ്ണൻ ഒരു അവതാരപുരുഷനല്ല എന്ന് കണ്ടിരുന്നില്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണനെ സംബന്ധിക്കുന്ന പ്രസ്താവങ്ങളെല്ലാം പിന്നീട് എഴുതി ചേർത്തതാണ് എന്ന് പറയുന്നതും സംഗതമല്ല. അതിൻ്റെ കാരണമാണ് നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. മഹാഭാരതത്തിലേക്ക് ഉപനിഷത്ത് ദർശനത്തിൽ നിന്ന് ആധ്യാത്മിക വിദ്യ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയെ വ്യാസൻ ഇളക്കി പ്രതിഷ്ഠിച്ചു കൊണ്ടുവന്നിട്ട് പുനഃപ്രതിഷ്ഠിക്കുകയായിരുന്നു. നാം പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു?
ഏകലവ്യന്റെ
അല്ല, ഏകലവ്യൻ
ഏകലവ്യൻ ദ്രോണർ കൊടുത്ത ആജ്ഞ.
അല്ല, പിൽക്കാലത്ത്
അദ്ദേഹം
ഗുരുദക്ഷിണയ്ക്ക് ശേഷം ഏകലവ്യനെക്കുറിച്ച് പരാമർശമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയാം.
ഏകലവ്യന്റെ പരാമർശം ഉണ്ടോന്ന്
ഉണ്ട്, പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ ഞാൻ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത് ഓർക്കുന്നില്ല, എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷെ കൂടുതൽ അങ്ങനെ കേട്ടിട്ടില്ല അല്ലേ? ഏകലവ്യൻ ഈ ഒരു കഥയിൽ മാത്രം ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുകയും.
ഏകലവ്യൻ ഒരു സന്ദർഭം പറയാം, ഇപ്പോൾ ഓർമ്മ വന്നു. ഏകലവ്യൻ രാജസൂയ യാഗം നടക്കുമ്പോൾ ധർമ്മപുത്രര് ഏകലവ്യനെ ക്ഷണിക്കണമെന്ന് പറഞ്ഞിരുന്നു. കാട്ടിലാണെങ്കിലൊരു പ്രമാണിയാണല്ലോ, അതുകൊണ്ട് ക്ഷണിച്ചു. ഏകലവ്യൻ അവിടെ സന്നിഹിതനായിരുന്നു. അവിടെ ചില ബഹളമൊക്കെ ഉണ്ടാക്കി അദ്ദേഹം. ഈ പിന്നെ ശിശുപാലൻ എഴുന്നേറ്റിട്ട്, അതിനാണല്ലോ ഇദ്ദേഹം വരുന്നത്. മറ്റദ്ദേഹം വിളിച്ചത് അദ്ദേഹത്തിൻ്റെ താല്പര്യം കൊണ്ട് ഇദ്ദേഹത്തെ മാനിക്കേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ധർമ്മപുത്രർ അദ്ദേഹത്തിൻ്റെ ധർമ്മ സ്വഭാവം കൊണ്ട് ക്ഷണിച്ചു. ശിശുപാലൻ എഴുന്നേറ്റ് Krishna നെ മാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം എഴുന്നേറ്റ് ശബ്ദങ്ങളുണ്ടാക്കി ഏകലവ്യൻ. അപ്പോൾ ഏകലവ്യനെക്കുറിച്ച് വളരെ കൃത്യമായ പരാമർശമാണത്. ആ സദസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ മാനിച്ചിരുന്നു. രാജസൂയം നടത്തുന്ന ഹസ്തിനപുരിയിലെ അതിമഹത്തായ അതിൻ്റെ അവസാനത്തെ സമാപന സദസ്സിലാണ് ഈ വിളിച്ചിരുത്തുന്നത്. ഉദ്ഘാടന സദസ്സിനേക്കാളും മഹനീയമാണ് യാഗത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സമാപന സദസ്സ്. ആ സമാപന സദസ്സിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു, ഏകലവ്യൻ. അങ്ങനെ പരാമർശങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 16-ലധികം പരാമർശങ്ങൾ വരുമെന്നാണ്, കൃത്യമല്ല. അങ്ങനെ നിരന്തരം പരാമർശങ്ങൾ വരുന്നുണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച്. ഹിരണ്യധനുസിനെ സംബന്ധിച്ച് പരാമർശങ്ങളില്ല. ഇങ്ങനെ ഹിരണ്യധനുസിൻ്റെ പുത്രനാണ് എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പുത്രനാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഹിരണ്യധനുസിൻ്റെ വളർത്തു പുത്രനാണ്, ശരിയായ പുത്രനല്ല. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ എപ്പോഴും ഒരു കാട്ടിൽ താമസിക്കുന്നയാൾ, ഒരു അധകൃതൻ, പിന്നാക്കാവസ്ഥ ഉള്ളയാൾ, പിന്നോക്കം എന്നുമുണ്ട് വാക്ക്, അത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർത്തതുകൊണ്ട് പറയുകയാണ്. പിൻ പ്ലസ് ആക്കം, അങ്ങനെയാണ് വാക്ക്. ഇപ്പോൾ ചേർന്ന് വരുമ്പോൾ പിന്നാക്കം. മുൻ പ്ലസ് ആക്കം, മുന്നിലേക്ക് ആഞ്ഞു നിൽക്കുന്നത്, പിന്നിലേക്ക് ആഞ്ഞു നിൽക്കുന്നത് എന്നാണ് വാക്കുകൾ. അപ്പോൾ മുന്നാക്കമെന്നും പിന്നാക്കം എന്നുമേ വരുള്ളൂ. പക്ഷെ അങ്ങനെ പറയുന്നത് തെറ്റാണെന്നോ മറ്റോ ധരിച്ചിട്ട് മുന്നോക്കം എന്നും മുൻ പ്ലസ് ഓക്കം എന്നാകും അപ്പോൾ വാക്ക്. പിൻ പ്ലസ് ഓക്കം എന്നുമാകും വാക്ക്.
ഈ മുന്നോക്കമെന്നും പിന്നോക്കമെന്നും വരണമെങ്കിൽ. അപ്പോൾ അങ്ങനെ വാക്കില്ലാത്തതുകൊണ്ട് മുന്നാക്കമെന്നും പിന്നാക്കമെന്നുമാണ് വാക്കുകൾ. പക്ഷേ ഈ മുന്നോക്കമെന്നും പിന്നോക്കമെന്നും ഉപയോഗിച്ചാൽ മതിയാകും. കാരണം ഇപ്പോൾ പ്രയോഗസാധുത എന്നുള്ള നിലയിൽ തെറ്റിച്ചുപയോഗിച്ച് തെറ്റിച്ചുപയോഗിച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അത് ശരിയായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു പിന്നാക്ക അവസ്ഥയിലുള്ള വ്യക്തി എന്നുള്ള നിലയിലുമൊക്കെ നാം നമ്മുടെ ഹൃദയത്തിൽ ഇന്നത്തെ സാമൂഹികമായ സാഹചര്യമാണ് പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ശീലിച്ച ആളുകളാണ് നാം. അപ്പോൾ കാനനവാസികളെ, ആദിവാസികളെയൊക്കെ പീഡിപ്പിക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ ചുറ്റും കാണുന്നത്. ആ രംഗമാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. പിന്നെ നൂറ്റാണ്ടുകളായിട്ട് ഭാരതത്തിൽ താഴ്ന്ന ജാതികളെ പീഡിപ്പിച്ചു പോന്നിരുന്നു എന്ന വസ്തുതയും വേറെ നിൽക്കുന്നു. ചരിത്രപരമായ ആർക്കും നിഷേധിക്കാൻ വയ്യാത്ത വസ്തുതയും നിൽക്കുന്നു. അത് ബ്രാഹ്മണരും പീഡിപ്പിച്ചിട്ടുണ്ട്, സവർണന്മാരും പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ വലിയ പീഡനങ്ങൾ യൂറോപ്പിൽ നടന്നിരുന്നു എന്നത് നാം സൗകര്യത്തിന് മറക്കാനും ശീലിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും ഇങ്ങനെ ഒരു കഥ കേൾക്കുമ്പോൾ കൊട്ടാരത്തിലെ ഒരാചാര്യൻ്റെ അടുത്ത് വന്ന് ഒന്ന് പഠിപ്പിക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ, എന്ത് ഹരിശ്രീ പഠിപ്പിച്ചു കൊടുക്കാനാണോ ഈ വന്നത്? ആ ആ ഇ ഈ ഉ ഉ ഇത് പഠിപ്പിക്കാനാണോ ഈ വന്നത്? അല്ല, രാജ്യം വെട്ടിപ്പിടിക്കാനുള്ള ആയോധന വിദ്യയാണ് ഈ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അല്ലാതെ ഒരു അക്ഷരാഭ്യാസത്തിന് വരികയല്ല, പ്രാഥമിക വിദ്യാഭ്യാസത്തിന് വരികയല്ല. ഇദ്ദേഹം തന്നെ ഈ ആയുധവിദ്യ അഭ്യസിച്ചിട്ടുണ്ട് ഹിരണ്യധനുസിൽ നിന്ന്, വളർത്തച്ഛനിൽ നിന്ന്. ഹിരണ്യധനുസ് എന്ന് പറയുന്ന ആ പേരിൽ തന്നെ ഒരു ധനുസ് വില്ലിരിപ്പുണ്ട്. വില്ല് യുദ്ധത്തിൻ്റെ പ്രതീകമാണ്. അതും എന്ത് വില്ലാണ്? ഹിരണ്യധനുസാണ്, ഹിരണ്യ സ്വർണമാണ്. ആ സ്വർണ്ണ വില്ലെന്നാണ് ഈ വളർത്തച്ഛൻ്റെ പേര്. അപ്പോൾ ആയോധന പാരമ്പര്യം അവരുടെ കുലപാരമ്പര്യമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അവർക്കറിയാം ധനുർവേദത്തിലെ പ്രാകൃതമായ രീതികൾ അവർക്കറിയാം. അതിനകത്തെ ഏറ്റവും നവീനമായ രീതികൾ പഠിക്കാനാണ് ഈ വരുന്നത്. അത് വെച്ച് രാജ്യങ്ങൾ ആക്രമിച്ച് പഠിക്കാം, സാമ്രാജ്യം സ്ഥാപിക്കാം, ഈ ദ്രോണരെ തന്നെ വകവരുത്താം, അസ്തിനപുരി തന്നെ ആക്രമിച്ച് പിടിക്കാം, യാദവപുരി ആക്രമിച്ച് പഠിക്കാം. അത് പഠിക്കാനാണ് ഈ വന്നത്, അല്ലാതെ ഈ സാക്ഷരനാവാൻ വന്നതല്ല. ഇണ്ണേറ എന്നെഴുതി ഒപ്പിടാനായിട്ട് നമ്മുടെ ഈ നവ സാക്ഷരന്മാരുണ്ടല്ലോ, അങ്ങനെ ഇണ്ണേറ എന്നെഴുതി ഒപ്പിടുന്നത് പഠിക്കാൻ വന്നതല്ല. എല്ലാ പ്രതിരോധ സജ്ജീകരണങ്ങളോടും കൂടി അന്നത്തെ ആയുധവിദ്യയുടെ എല്ലാ ഉപരിപാഠങ്ങളും പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ട് വന്നതാണ്. അങ്ങനെ വരണമെന്ന് അദ്ദേഹം വിചാരിച്ചില്ലേ? അത് അഹന്ത കൊണ്ടാണ്. ആലോചിച്ചാൽ അദ്ദേഹത്തിന് തന്നെ അറിയാം, ഞാൻ അവിടെ ചെന്ന് അത് പറയാൻ സാധ്യം. ഇപ്പം ഞാൻ ചെന്ന് ഈ സർവ്വസൈന്യാധിപനോട് അല്ല ജനറലിനോട് പറയുന്നത് പോലെയാണ്. സർവ്വസൈന്യാധിപൻ പ്രസിഡൻ്റാണ്.
ജനറലെ എന്നെ യോഗാസനങ്ങൾ പഠിപ്പിക്കാമോ അല്ലെങ്കിൽ എക്സർസൈസ് പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു ആഭാസ ചോദ്യമാണത്. ജനറലിൻ്റെ അടുത്ത് പോയിട്ടാണോ അതിന് സ്കൂളിൽ പഠിപ്പിക്കുന്നത്? എന്താ അവർ പറയുന്നത്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. ഒരു മാഷോട് എന്ന് പറയണം, എനിക്ക് ചില അല്ല ഈ എക്സർസൈസുകളൊക്കെ പഠിക്കണം, പഠിപ്പിച്ചതാ വ്യായാമങ്ങൾ പഠിക്കണം, പഠിപ്പിച്ചാൽ ചില അയാൾ വ്യായാമങ്ങൾ പഠിപ്പിച്ചു തരും. അത് നേരെ പോയിട്ട് രാജ്യരക്ഷയുടെ 3 സൈന്യങ്ങളുടെയും ചുമതലയുള്ള ജനറലിൻ്റെ അടുത്ത് പോയിട്ട് ഇത് പഠിപ്പിച്ചു തരാമോ?
പക്ഷെ മാഷെ, ഒരു വലിയ സംശയം എപ്പോഴും തോന്നുന്നതേ, വിദ്യ പഠിക്കാനുള്ള അവകാശം വിദ്യാർത്ഥിയുടെ ഒരു അവകാശമാണ്. അത് പോയി പഠിക്കുന്നതിന് ഇത്തരത്തിലുള്ള കുറേ നിബന്ധനകൾ നോക്കുന്ന ആവശ്യമുണ്ടോ?
ഇത് കഴുത്തറക്കാനുള്ള വിദ്യയാണ് ഈ പഠിക്കുന്നത്. അത് സാധാരണ വിദ്യയൊന്നുമല്ല ഇത്. ഉപജീവനത്തിനുള്ള വിദ്യ ആവാം, ഇതങ്ങനെയല്ല, സാമ്രാജ്യം പിടിച്ചെടുക്കാനുള്ള വിദ്യയാണ്. അപ്പോൾ അമേരിക്കയൊക്കെ നമ്മൾ നീതീകരിക്കേണ്ടി വരും, എല്ലാ സാമ്രാജ്യത്വത്തെയും നാം നീതീകരിക്കേണ്ടി വരും, എല്ലാ ആയുധ പ്രയോഗത്തെയും നീതീകരിക്കേണ്ടി വരും, എല്ലാ സംഹാരങ്ങളെയും നീതീകരിക്കേണ്ടി വരും, എല്ലാ ഹിംസകളെയും നീതീകരിക്കേണ്ടി വരും. ഇത് രാജ്യരക്ഷയ്ക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചു വച്ചിരിക്കുന്നതാണ് ധനുർവേദം. അദ്ദേഹത്തിന് പഠിക്കാം, അക്ഷരം പഠിക്കാം, തൊഴിൽ പഠിക്കാം. ഇത് വേണമെങ്കിൽ അവിടെ ഒരു ഫിഷറീസ് പ്രോജക്റ്റ് തുടങ്ങാം, ഇൻഡോസിസ് പ്രോജക്റ്റ് അദ്ദേഹത്തിന് അവിടെ അവരുടെ സരസ്വതി നദിയുടെ തീരത്തെ ഇദ്ദേഹത്തിന് തുടങ്ങാമായിരുന്നു.
അവിടെ വേറൊരു ചോദ്യത്തിന് പ്രസക്തിയില്ലേ?
ഏകലവ്യന് ഉണ്ട്, ചോദിച്ചോ.
ബ്രാഹ്മണനായ ദ്രോണർ എങ്ങനെ ഈ ധനുർവിദ്യ അഭ്യസിച്ചു?
അദ്ദേഹം ആശ്രമം അല്ല
രാജ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള രാജാക്കന്മാർക്ക് മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള ധനുർവിദ്യ.
അല്ലല്ല, രാജാക്കൻ മാത്രം ആർക്ക് മാത്രമായിട്ട് വിധിച്ചിട്ടില്ല.
അല്ല, പഠിപ്പിക്കുന്നതിന് വേണ്ടി ആയുധവിദ്യ പഠിക്കാമെന്ന്.
അല്ലല്ല, രാജാക്കന്മാർ എല്ലാ വിദ്യകളും ബ്രാഹ്മണന് പഠിക്കാം, എല്ലാ വിദ്യകളും ബ്രാഹ്മണനറിയാം. ബ്രാഹ്മണൻ വേദം മാത്രമേ കൈകാര്യം ചെയ്യാവൂ എന്നാണ്. ഈ ആയുധവിദ്യ കൈകാര്യം ചെയ്യാൻ പാടില്ല ബ്രാഹ്മണൻ. അത് തെറ്റിച്ച ധാരാളം ആളുകളുണ്ട്. അതിൽ തെറ്റിച്ചതിൽ ഏറ്റവും പ്രമുഖൻ നമ്മുടെ അവതാര പുരുഷനായ പരശുരാമൻ തന്നെയാണ്. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണമുണ്ട്. തൻ്റെ കുടുംബത്തെ മുഴുവനും ഒരു ക്ഷത്രിയൻ വന്ന് വധിച്ചു കളഞ്ഞു. അതിൻ്റെ പ്രതികാരം തീർക്കാൻ, ആ പ്രതികാരം വളരെ കടുത്ത പ്രതികാരമായിപ്പോയി എന്നുള്ളത് ആയിപ്പോയെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രതികാരം തീർക്കാമോ എന്ന് ചോദിച്ചാൽ തീർക്കാൻ പാടില്ല. പക്ഷേ അത് പരശുരാമനാണ് നിശ്ചയിക്കുന്നത്, പ്രതികാരത്തിൻ്റെ തോത് എങ്ങനെ ഇരിക്കണമെന്ന്. അത് അധർമ്മമായിരുന്നു നമുക്ക് പറയാം. ഇപ്പോൾ എൻ്റെ അച്ഛൻ ഒരാൾ വന്ന് കൊന്നു കളയുമ്പോൾ ആ കുടുംബത്തിലുള്ളവരെ മുഴുവനും കൊല്ലാനായിരിക്കും എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് പറയാം, ഏ അത് ശരിയായില്ല. നിങ്ങൾക്ക് വേറൊന്നും കൂടിയും പറയാം, ഓ അത് സഹിച്ചാൽ മതിയായിരുന്നു എന്നും പറയാം. പൗരുഷമുള്ളവരാണ് ചെന്ന് എല്ലാത്തിനെയും കൊന്നുകളയും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആ ആദ്യത്തെ വികാര പ്രകടനത്തിനെ ചെന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാനൊക്കില്ല. അപ്പോൾ അത് പ്രതികാരത്തിൻ്റെ തോത് നിശ്ചയിക്കുന്നത് പ്രതികാരം നിർവഹിക്കാൻ പോകുന്നയാളാണ്. അത് ധർമ്മമായിരുന്നോ അധർമ്മമായിരുന്നോ എന്ന് നമുക്ക് പിന്നീട് വിധിക്കാം, അത് വേറെ കാര്യം.
അപ്പോൾ ദ്രോണർക്ക് ഇത് പഠിക്കാൻ വയ്യായില്ല. ഈ ധനുർവിദ്യയുടെ ആദ്യത്തെ ആചാര്യൻ ആരാണ്? വസിഷ്ഠനാണ്. വസിഷ്ഠൻ ബ്രാഹ്മണനല്ലേ? പിന്നെ ഇത്
അല്ല, ദ്രോണർക്ക് പഠിക്കാം, അത് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യാം ആചാര്യൻ എന്നുള്ള നിലയിൽ. പക്ഷെ യുദ്ധത്തിൽ അത് പ്രയോഗിച്ചത് ബ്രാഹ്മണ ധർമ്മത്തിനെതിരല്ലേ? ദ്രോണൻ യുദ്ധം ചെയ്തിരുന്നല്ലോ.
ബ്രാഹ്മണധർമ്മത്തിനെതിരാണ്. ആ ധർമ്മം ദ്രോണർ ചെയ്തിട്ടുണ്ട്. ആ ധർമ്മം ദ്രോണർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യുദ്ധത്തിൻ്റെ സന്ദർഭം വരുമ്പോൾ നാം വളരെ വിശദമായി പറയുകയും ദ്രോണരെ നാം പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യും. ദ്രോണർ നമ്മുടെ പ്രതിക്കൂട്ടിൽ നിന്ന് വിറയ്ക്കും. അല്ല, ദ്രോണരെ നമ്മൾ വിടാനൊന്നും പോകുന്നില്ല. വെറുതെ ഭീഷ്മരെ വിടുന്നുണ്ട്, ഭീഷ്മരെ വിടാൻ പോകുന്നില്ല. ധർമ്മപുത്രരെ നമ്മൾ വിടും. Krishna നെ നമ്മൾ ചോദ്യം ചെയ്യുകയില്ല. ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. Krishna നെ നല്ലപോലെ മനസ്സിലാക്കിയാൽ Krishna നെ ചോദ്യം ചെയ്യില്ല. ചോദ്യം ചെയ്യലാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ കർമ്മം എന്ന് നമ്മുടെ ദർശനം അനുശാസിക്കുന്നില്ല. ചോദ്യം ചെയ്യാം, കാരണം ഇതെല്ലാം ചോദ്യോത്തരങ്ങളിലൂടെയാണ് ഉപനിഷത്തിലെ വിദ്യ തലമുറകളിലേക്ക് പകർന്നു പോന്നിട്ടുള്ളത്. അപ്പോൾ വിദ്യയുടെ ഒരു പ്രത്യേകത സംവാദമാണ്, അല്ലാതെ ഏറ്റവും മഹത്തായ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്, ഉത്തരങ്ങൾ കണ്ടെത്തുന്നതല്ല. ഏറ്റവും മഹത്തായ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. പ്രപഞ്ചത്തെ നോക്കി ഏറ്റവും മഹത്തായ ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് ധൈഷണികമായ യൂറോപ്യൻ പ്രഭാവം എന്നൊക്കെ വാചകങ്ങളടിക്കാം,
ചില
അത് സഹിക്കുകയും ചെയ്യാം അത്തരം വാചകങ്ങൾ, അതിനും വിഷമമില്ല.
അവസരങ്ങളിൽ ഈ പറഞ്ഞ ഈ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് പ്രധാനം എന്നുള്ള ഒരു എന്താ പറയുക മഹാത്മാവിൻ്റെ വചനം അതിന്.
ഉത്തരമില്ലാത്ത ചോദ്യത്തിന് ഒരർത്ഥമില്ല. ഉത്തരമില്ലെങ്കിൽ ചോദ്യത്തിന് എന്ത് കാര്യം? സാധാരണ രീതിയിൽ പോലും അതിനർത്ഥമില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ആ വാക്യഘടനയ്ക്കൊരു മനോഹാരിതയുണ്ട്. ആ മനോഹാരിതയാണ് നിങ്ങളെ ആകർഷിക്കുന്നത്. ആര് വാങ്ങുമെന്ന് ആര് വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം എന്ന് കേട്ടാൽ അത് ഒരു പ്രാവശ്യം കൂടി കേൾക്കാൻ തോന്നും, ആ പുസ്തകം വാങ്ങിച്ച് വായിക്കാൻ തോന്നും നമുക്ക്. അതത് സംവിധാനം ചെയ്തിരിക്കുന്നതിൻ്റെ ഭംഗിയാണ്. എന്താണ് അതിലൊരു അർത്ഥമുള്ളത് എന്നാലോചിച്ച് വരുമ്പോഴാണ് അതിലൊരർത്ഥവുമില്ല, അതിൽ കേവലമായ ഒരു റൊമാൻറ്റിക് ഭാവന മാത്രം, ഒരു കാൽപ്പനികമായ ഭാവന അതിൽ തിളച്ചു നിൽക്കുന്നു.